കൈ തന്നേടാ, ആ കൈ താ. അപ്പൂസേ, ഈ കൈ തന്നേ. തരുവോ ഇല്ലയോ? അപ്പുവേ, കൈ തന്നേ, എന്റെ സുന്ദരി കൈ തന്നേ. ദേ അമ്മ പിണങ്ങുവേ. അമ്മയുടെ പൊന്നൂഷാണോ ഇത്? ഇതാരാ ഇത്? ഏ, ഇതാരാ ഈ സുന്ദരി പെണ്ണ്? അപ്പൂഷേ, അപ്പൂസേ, നിങ്ങൾ നോക്കടി ചക്കരെ, നീ നോക്കിക്കേ. എന്തിനാ ഇങ്ങനെ പിണങ്ങിയിരിക്കുന്ന എന്റെ ചമ്പാനേ? ആ ചോട് ചക്കരെ, ഈ ചാടാടാ ചാടാടാ. അതേ കിളി പോയതാ മോനെ. കൈ തരുമോ? ഒന്ന് കൈ തന്നെ എന്റെ മോനല്ലേ. ഓ വലിയ പൗറ്. പോട്ടെ, ഒരു മന്തി അമ്മയ്ക്ക്, ഒരു മന്തി. ഞാൻ പോവാണേ, നീ വരുന്നോ? നീ വരുന്നോ എന്റെ കൂടെ? അടക്കട്ടെ അപ്പൂസേ.